സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ കാർ അപകടത്തിൽ താരങ്ങൾക്ക് പരിക്കേറ്റ വാർത്ത ഇന്ന് രാവിലെ മുതലാണ് പുറത്തുവരുന്നത്. അപകടത്തിൽപ്പെട്ട ഈ വാഹനം ഓടിച്ചിരുന്നത് നടി മഹിമ നമ്പ്യാറാണെന്ന തരത്തിലും വാർത്തകൾ വന്നു. എന്നാൽ അഭിനേതാക്കൾ ആരുമല്ലായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ഷൂട്ടിങ്ങിനിടെ ഇന്ന് പുലർച്ചെയായിരുന്നു നടൻ അർജുൻ അശോകൻ ഉൾപ്പെടെയുള്ളവർ വാഹനാപകടത്തിൽപ്പെട്ടത്. അർജുൻ അശോകനും സംഗീത് പ്രതാപും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചി എം ജി റോഡിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ തല കീഴായി മറിയുകയായിരുന്നു. സംഭവത്തിൽ അമിത വേഗതയിൽ വാഹനം ഓടിച്ചതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബ്രോമാൻസ് എന്ന സിനിമയ്ക്കായി നായിക മഹിമ നമ്പ്യാരുടെ ഒരു റാഷ് ഡ്രൈവിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്. കഴിഞ്ഞ ദിവസം മഹിമ നമ്പ്യാരെ വെച്ച് ഈ സീൻ ഷൂട്ട് ചെയ്തിരുന്നു. ഈ രംഗത്തിന്റെ ഡ്രോൺ ഷോട്ട് എടുക്കുന്നതിനിടെ പുലർച്ചെ ഒന്നേ നാൽപ്പത്തി അഞ്ചോടെയാണ് അപകടമുണ്ടായത്. arjun ashokan ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച കാർ ഒരു ഡെലിവറി ബോയിയെയും ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷമാണ് തല കീഴായി മറിഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന ബൈക്കുകളിലും വാഹനം തട്ടുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് വാഹനം ഓടിച്ചത് മഹിമ നമ്പ്യാരാണെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. അതേസമയം വാഹനം ഓടിച്ചത് അഭിനേതാക്കൾ ആരുമല്ല എന്നാണ് സിനിമയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. സ്റ്റണ്ട് ടീമിലെ പരിചയസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഈ സമയം അർജുൻ അശോകനും സംഗീത് പ്രതാപും കാറിന്റെ പുറകിലെ സീറ്റിലിരിക്കുകയായിരുന്നു. നടൻ മാത്യു തോമസ് വാഹനത്തിൽ ഉണ്ടായിരുന്നുവെന്ന പ്രചരണവും തെറ്റാണെന്നും ഇവർ പറയുന്നുണ്ട്. അർജുന് അപകടത്തിൽ നിസ്സാര പരിക്ക് മാത്രമേ ഉള്ളൂ. അതേസമയം സംഗീത് പ്രതാപിന്റെ കഴുത്തിന് പൊട്ടലുണ്ടായിട്ടുണ്ട്. താരങ്ങൾ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിൽ കാറിന്റെ ബോഡി പൂർണ്ണമായും തകർന്നിരുന്നു. വാഹനം കൊച്ചി സെൻട്രൽ പോലീസ് എത്തി സ്ഥലത്തു നിന്ന് മാറ്റി. അമിത വേഗതയിൽ വാഹനം ഓടിച്ചതിന് സെൻട്രൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഷൂട്ടിങ്ങിനിടെ തന്നെയാണോ ഈ അപകടം നടന്നത് എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും പോലീസ് പറയുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും പോലീസ് അറിയിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപകട സമയത്ത് വാഹനത്തിൽ ക്യാമറ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നത് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എയ്റ്റീൻ പ്ലസ് എന്ന ചിത്രത്തിന് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ബ്രോമാൻസ്. arjun ashokan, Mahima Nambiar, Mathew Thomas, sangeeth prathap എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് വേഷങ്ങളിലെത്തുന്നത്. എറണാകുളത്താണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. Arun D Jose, Thomas P Sebastian, Raveesh Nath എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിട്ടുള്ളത്. ഛായാഗ്രഹണം അഖിൽ ജോർജും എഡിറ്റിംഗ് ചമൻ ചാക്കോയും നിർവഹിക്കുന്നു. സംഗീതമൊരുക്കുന്നത് ഗോവിന്ദ് വസന്തയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.